എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രോഷിനെ മാത്രമേ കണ്ടോളൂ എന്ന് വിചാരിക്കുമില്ല, നമ്മുടെ പാപ്പിക്കുട്ടി എന്താ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. കോഴി കോഴി. ആ, അവിടെ ഒരു തോട്ടി കെട്ടി വെച്ചിട്ടില്ല, അതെടുത്തിട്ട് വാ. ഇന്നലെ മാങ്ങ പറിച്ച തോട്ടി വിറകൊക്കെ വയ്ക്കില്ലേ, അവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി കോവയ്ക്ക പറിക്കാൻ വന്നിരിക്കുകയാണ്. പാപ്പി കോവയ്ക്ക പറിക്കാൻ വന്നതാണ്. എന്നിട്ട് എന്താ കിടക്കണ? എണിച്ചിരിക്കേ. ആ കോവയ്ക്ക. കാറ്റ് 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 കോഴി. അമ്മ എടുക്കട്ടെ ഉണ്ണിനെ? അമ്മ എടുക്കട്ടെ? വാ, അമ്മ എടുക്കാം വാ. അപ്പോൾ നമ്മുടെ രോഷി അതാ കോവയ്ക്ക ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടില്ല, ഞാൻ തന്നെ പോയി പറിക്കേണ്ടതായിട്ട് വരും. അതൊക്കെയാണ് എപ്പോഴും നടക്കണത്. ആ കിട്ടണ്ടാ? ആ പറിക്കുന്ന കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് വൈകുന്നേരം ഉപ്പേരിയൊക്കെ വെക്കാമല്ലോ. ചോറ് വെന്തുകൊണ്ടിരിക്കേണ്ടത്. എന്ത് പാപ്പോ? ആ നോക്കി വലിക്ക്, ആ വയറിൽ തട്ടണ്ടാട്ടാ. ആ എന്ത് മോട്ടറിൽ വയറ് പോയിരിക്കുകയാണ്, കറണ്ട് അങ്ങടിക്കാണ്, അതുകൊണ്ടാണ് അതിൽ തട്ട. നീ ഉണ്ണിന്റെ അടുത്ത് വന്ന് നിൽക്ക്, ഞാൻ പറിക്കാം. പൊന്നുണ്ണി ഇതാ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പൊന്നുണ്ണി ചിച്ചാണ്, പൊന്നുണ്ണി ചിച്ചാണ് അല്ലേ? ആ പൊന്നുണ്ണി തുപ്പി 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 കൂട്ടിയിട്ടുണ്ട് പൊന്നുണ്ണി. പൊന്നുണ്ണിക്ക് ചൂട് കാരണം ഭയങ്കര ദേഷ്യത്തിലൊക്കെ ഇരുന്നാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് പുറത്തൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. അതാ അവൾ എന്റെ ഇതെടുത്ത് അവൾ തുടയ്ക്കുകയാണ്. ആ ആ തുടച്ചു തുടച്ചോ. അതാ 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 ജോഷി എന്തൊക്കെയൊക്കെയോ പറിച്ചിടുന്നു. ഇങ്ങോട്ട് വാ, ഞാൻ പറിക്കാം വാ. നീ പറിക്കുവോ? ഒരു കോവയ്ക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾക്കിതാ ഒരു അതാ ഓട് പൊട്ടും ജോഷി. ആ പാപ്പി രോഷിയില്ലേ? ഏണിയൊന്നും വേണ്ടെന്ന് വാ, ഞാൻ പറിച്ചു തരാം വാ. ജോഷി മരം കയറാൻ പോകുന്നേ. ജോഷി ഓട് പൊട്ടും ജോഷി, വേണ്ട ജോഷി. ജോഷി അങ്ങനെ ഓട്ടിന്റെ മേലെ കയറിയിട്ട് കോവയ്ക്ക പറിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. നമ്മുടെ പാപ്പി ഇതവിടെ എന്നെ പിടിച്ച് വലിച്ച് പിടിച്ച് വലിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ ചുന്ദരി. കുറേ നേരമൊക്കെ ഇങ്ങടിക്കൊക്കെ എടുത്ത് അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൈ കടഞ്ഞപ്പോൾ ശരി കോവയ്ക്ക പറിക്കണം അല്ലോ, അപ്പോൾ ശരി പാപ്പിക്ക് ഇരിക്കാൻ ചെയർ എടുത്തിട്ട് പോകണ്ടിട്ട് അങ്ങനെ വന്നിരുന്നതാണ് ഞങ്ങളിവിടെ. ഇതൊരു കളിയാണ്, നമ്മുടെ കയ്യിലിങ്ങനെ വീശി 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 കളിക്കും. ഉണ്ണി ചായയൊക്കെ കുടിച്ചു, ചുന്ദരി കുട്ടിയായി. എന്തോ വിൽക്കാൻ വരുന്നു രോഷി.
അല്ലാതെ എന്താണ് പ്രാർത്ഥനയാണ്, വിൽക്കാൻ വരികയില്ല.
ഇതിന്റെ മുകളിൽ കയറട്ടെ?
വേണ്ട. കിട്ടിയാ? പാപ്പി ആണെങ്കിൽ എല്ലാം പോയി പറിച്ചിട്ട് വന്നിട്ടുണ്ടാകും ഇല്ലേ പാപ്പി? രോഷിക്ക് ഒന്നും അറിയില്ല. പാപ്പിക്കുട്ടിയാണെങ്കിൽ അപ്പളേ പോയി ഒക്കെ പറിച്ചെടുത്തിട്ട് വന്ന് കറിയുമായി ചോറുണ്ടിട്ട് മിണ്ടാതിരിക്കണ്ടാവും ഇല്ലേ പാപ്പു? ഏ ഏ ഇപ്പോൾ ഇവിടെ പുറത്തൊക്കെ വന്നപ്പോഴാണ് ആൾക്കൊരു ചിരിയും കളിയൊക്കെ വന്നത്. അവിടെ ഇരുന്ന് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കഴുത്തിന് അങ്ങോട്ട് അങ്ങോട്ട് ആക്കി ആക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് വയറ് കത്തിയപ്പോൾ ഞാൻ ശരി എന്നിട്ട് അങ്ങനെ എടുത്ത് പുറത്തൊക്കെ വന്നിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുമ്പോൾ ഇത്തിരി കുഴപ്പമില്ല, കാറ്റൊക്കെ ഇത്തിരി കിട്ടുന്നുണ്ട് അല്ലേ? രോഷി ചക്ക പറിക്ക്. രോഷി ചക്ക മരത്തിൽ കയറിയിട്ട് എന്താ? രോഷി ഇനിയും ഇറങ്ങിയിട്ടില്ല. വല്ലതും കിട്ടുവോ? അതാ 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 അതാ. ഇവിടെ എന്താ ഈ തണുപ്പ് ചോദിക്കും. നമ്മൾ മോട്ടർ അടിക്കുമ്പോൾ യോസിൻ്റെ അവിടെ ചെറുതായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഇവിടെ വീഴുന്ന സമയത്ത് പക്ഷെ നല്ല കൂളിംഗ് ആയിട്ടുണ്ടാവും. ഇവിടെ നിൽക്കാം, വന്നിരിക്കുന്ന സമയത്ത് കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും. യോശി അതാ കോവയ്ക്കൊക്കെ പെറുക്കി കൂട്ടി. എത്രണ്ണം പറിച്ചാ? അതാ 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 പതുക്കെ പോ.
കഴിഞ്ഞു, മുകളിലുണ്ട്.
കഴിഞ്ഞാ? ശരി, ഞാൻ നോക്കട്ടെ.
ദേ അങ്ങനെ നമ്മുടെ അമ്മ വലിക്കാൻ വേണ്ടി പോവാണ്. ദാ ഈ രണ്ടെണ്ണം വലിക്കോ? നമുക്ക് ചാടിയ കിട്ടുമോ നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാ രണ്ടെണ്ണം. ഓ എൻ്റെ അമ്മ, അമ്മ 6. ഇവിടെ എവിടേക്ക് എൻ്റെ തല മുഴുവൻ കോവയ്ക്ക വള്ളിയാണ്.
വീണതൊക്കെ നോക്ക് കേട്ടാ. ഉണ്ണിൻ്റെ അടുത്ത് പോയി ഇരിക്കുക, അവള് വീഴണ്ട.
ഉണ്ണി അവിടെ സേഫാണ്. ഉണ്ണിക്ക് ഞാനൊരു ഇല വലിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇനി ഞാൻ ഉണ്ണിൻ്റെ അടുത്ത് നിൽക്കട്ടെ. ഇത് ഈ നിങ്ങൾ ഇവിടെ കണ്ടോ? എൻ്റെ കണ്ണി പൊടി കേട്ടോ. ഉണ്ണി ഒന്ന് ഊതിത്താ ഉണ്ണി. ആ thank you. ദേ ആ ഒരു ഭാഗം കണ്ടോ? അപ്പം അമ്മ അവിടെ വലിക്കാൻ പറ്റുന്നത് പെറുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തേയും കൂടി പെറുപ്പിക്കാം.
വീണതൊക്കെ നോക്കി വെക്കുക, അല്ലെങ്കിൽ പിന്നെ വീണ്.
അല്ലേ ഉണ്ണി?